എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് നമ്മുടെ ചോറ്റുപാത്രം. ഇന്ന് നമ്മുടെ ചോറ്റുപാത്രത്തിൽ എന്തൊക്കെയാണ്? ഇതാ ചോറ്, പപ്പടം, വടകപ്പുളി അച്ചാറ്, പരിപ്പും മുരിങ്ങയുടെ ഇലയും തേങ്ങ അരച്ച് കടുക് പൊട്ടിച്ച കറി, സവോള മൊരിച്ചത്. എന്തായാലേ എനിക്ക് എന്നെ പോലെ ഒരാൾക്ക് ഇത്തിരി തൈരും ഈ മൊരിച്ചതുണ്ടെങ്കിലേ സൂപ്പറായിട്ട് ചോറുണ്ണുട്ടാ. ഭാര്യ മക്കളെ, നമുക്ക് ചോറുണ്ണാ, എനിക്ക് വിശക്കണു, വേഗം വാ. അപ്പം നമുക്ക് കഴിച്ചാലോ മക്കളെ? കഴിക്കുക. പരിപ്പും മുരിങ്ങയുടെ ഇലയും കേട്ടാ. പരിപ്പും മുരിങ്ങയുടെ ഇലയും കറി. വടകപ്പുളി അച്ചാറ്. അച്ചാറൊക്കെ തീർന്നു മക്കളെ, ഇനി കടയിൽ നിന്ന് മേടിക്കണം. എല്ലാം തീർന്നു. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് കടയിൽ പോകണില്ല, വയ്യാത്ത കാരണേ. അപ്പം ഉള്ളതൊക്കെ വെച്ച് അങ്ങനെ അങ്ങോട്ട് ആക്കുക. സവോള മൊരിച്ചത് സൂപ്പർ സാധനമാണ്. അതും തൈരുണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണാം. എരിവ്, പുളി ഇതൊക്കെ കുറയ്ക്കണം എന്ന് പറഞ്ഞേക്കണ. ദൈവമേ, ഇതൊന്നും ഇല്ലാണ്ട് എങ്ങനെ ഭക്ഷണം കഴിക്കും?
ഉള്ളി മൊരിച്ചതും പപ്പടം വേറെ ലെവലാ മക്കളെ.
സൂപ്പറായിട്ടാ. സൂപ്പർ ഊണായി മക്കളെ, സൂപ്പർ ഊണായി. ഇനി ഒന്നും വേണ്ട പൊന്നേ, നിറഞ്ഞു. ഇന്ന് ഞാൻ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ എത്ര ആത്മാർത്ഥമായ സുഹൃത്തായിക്കോട്ടെ, ആരെക്കുറിച്ചും നമുക്കൊന്നും അറിയാൻ കഴിയില്ല. ഓരോ സാഹചര്യത്തിലാണ് ഓരോ വ്യക്തികളും മാറിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് നമ്മുടെ ഭർത്താവട്ടെ, ഭാര്യയാവട്ടെ, സുഹൃത്താവട്ടെ, അമ്മയാവട്ടെ, അച്ഛനാവട്ടെ, ആരാവട്ടെ, പറയാവുന്ന കാര്യങ്ങൾ മാത്രമേ പറയാൻ പാടുള്ളൂ. ബാക്കിയെല്ലാം ഒരു ഡയറിയിൽ എഴുതിയ പോലെ നമ്മുടെ മനസ്സിൽ വെച്ചിരിക്കണം. അല്ലാതെ എല്ലാം വെട്ടിത്തുറഞ്ഞ് സംസാരിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കത് ആയുധമായി നിങ്ങളുടെ നേരെ ഉയരും. അതെല്ലാവരും ശ്രദ്ധിക്കുക. മനസ്സിലായിണ്ടോ? പറയാവുന്ന കാര്യം ഇത് ആ വ്യക്തിയോട് പറഞ്ഞെങ്ങനെ, അല്ലെങ്കിൽ ആ വ്യക്തി അറിയേണ്ട കാര്യമില്ല, ഇതെൻ്റെ മനസ്സിലിരിക്കട്ടെ, നമ്മുടെ മനസ്സിലെ ഡയറിയിൽ എഴുതി വയ്ക്കുക. ആരോടും പറയരുത്. അവിടെ മാതാപിതാവ് ഒരു ദൈവമൊന്നുമില്ല. നമ്മൾ കാരണം മനുഷ്യരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്നേഹിച്ചിരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും. വഴക്കൂടി കഴിയുമ്പോൾ ചില മനുഷ്യത്വമില്ലാത്ത ചില ജന്തുക്കൾ എന്ത് ചെയ്യും, നമ്മൾ പറഞ്ഞിട്ടുള്ളതൊക്കെ വിളിച്ച് നാട്ടുകാരോട് പറയും, നമ്മളെ ആക്ഷേപിക്കും. അപ്പം ആരാണ് വെടുക്ക, ആരാണ് നല്ലതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് സൂക്ഷിക്കേണ്ടതെല്ലാം നമ്മുടെ മനസ്സിലെ ഡയറിയിൽ എഴുതി വെക്കുക. ഒരിക്കലും നമ്മൾ ആരോടും പുറത്ത് വിടരുത്. അത് ഭാര്യയാവട്ടെ, മക്കളാവട്ടെ, ഭർത്താവട്ടെ, അമ്മയാവട്ടെ, അച്ഛനാവട്ടെ, ആരാവട്ടെ, സൂക്ഷിക്കേണ്ടത് നമ്മൾക്ക് നമ്മളറിയേണ്ടതായിട്ടുള്ള നമ്മുടെ രഹസ്യം നമ്മൾ തന്നെ സൂക്ഷിക്കുക. അപ്പം നമുക്കൊരിക്കലും നമ്മുടെ തലയ്ക്ക് നേരെ ആയുധം വരില്ല കേട്ടാ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന മക്കളാണെങ്കിൽ ബെല്ല് ബട്ടൺ ചുവന്നിടണം ഒന്ന് അമർത്തുക, എങ്കിലേ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കിട്ടുള്ളൂ. പുതിയ വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരും സന്തോഷമായിരിക്കും.